ഇതിനകത്ത് 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം.
12.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം എടുക്കാൻ പറ്റും.
അതെ
അതായത് ഒരു ബെൻസ് വീട്ടിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും കിട്ടാത്ത റെയർ പീസുകളുണ്ടാവും.
അതെ,
കിയയുടെ സെൽറ്റോസ് GT ലൈനാണ്. പ്രീമിയം കൺസെപ്റ്റ് നമുക്ക് ഓടിയാണെന്നുണ്ടെങ്കിലും ബെൻസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ നമുക്ക് ഫോർച്യൂണർ ആണെങ്കിലും കിയ ആണെന്നുണ്ടെങ്കിലും എല്ലാ കൺസെപ്റ്റും എല്ലാ ബ്രാൻഡുകളും ഒന്നിച്ച് എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള എക്സ്ട്രൈവിൽ കിട്ടും. ട്രിവാൻഡ്രം ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ അൽസാജ് അറീനയുടെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ഈ ഒരു എക്സ്ട്രൈവിൻ്റെ ഈ ഒരു വലിയ ഷോറൂം ഉള്ളത്. ഇവിടെ കിട്ടാത്ത വണ്ടിയുടെ മോഡലില്ല, അത് യൂസ്ഡ് കാർ, ഏറ്റവും നല്ല കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള വാഹനങ്ങൾ നമുക്ക് കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് നമ്മളുടെ ഈ ഒരു എക്സ്ട്രൈവ് പ്രീ ഓണഡ് കാർസ്. ഇവിടെ low budget അല്ല, പ്രീമിയം ബഡ്ജറ്റ്, മിഡിൽ ബഡ്ജറ്റ് എല്ലാ കാർ കൺസെപ്റ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ സ്വന്തം മുനീർക്കാണ് എക്സ്ട്രൈവിൻ്റെ വൺ ഓഫ് the partner ആണ്. എന്തുണ്ട് മുനീർക്ക, സുഖമല്ലേ?
സുഖം.
സുഖമല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് കിട്ടിലും ഓഫറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, ഉറപ്പായിട്ട് കൊടുക്കാം,
മാക്സിമം പ്രൈസിങ് കുറച്ച് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. അതായത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്താൽ കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള വാഹനങ്ങളാണ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
100%.
100%. അതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫോർച്യൂണറിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞേ.
ഇത് 2013 മോഡലാണ്.
ആ,
ഡൽഹി റീ രജിസ്ട്രേഷനാണ്.
ഡൽഹി റീ രജിസ്ട്രേഷൻ.
ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്.
ആ,
15 ലക്ഷം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
15 ലക്ഷം രൂപയാണ്.
49,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എല്ലാം നീറ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ള കസ്റ്റമറാണ്.
അതെ അതെ അതെ,
ഫുള്ള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റീരിയർ അടിപൊളി. ഫൈസി എല്ലാ കാര്യങ്ങളും എന്ന് പറയാം. ഫൈസിയുടെ ഇത് കൺസെപ്റ്റിൽ വണ്ടി എങ്ങനെയുണ്ട്? ഫൈസി ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. അതായത് ഫുള്ള് ക്യാബിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. ക്യാബിൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4x2 automatic ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ, കിലോമീറ്റർ പറഞ്ഞാൽ എത്രയായിരുന്നു?
അതെ, 49,000.
എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഫോർച്യൂണർ ഇവിടെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും?
ഇത് ഡൽഹി റീ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് മിനിമം ഒരു 3 lakhs എങ്കിലും വേണ്ടി വരും.
3 lakhs എങ്കിലും വേണ്ടി വരും. 15 ലക്ഷം രൂപയാണ്. അത് ആസ്കിംഗ് പ്രൈസ് ആണോ നെഗോഷ്യബിൾ ആണോ എങ്ങനെയാണ്?
ഇത് സ്പെഷ്യൽ ഓഫറായിട്ട് നൗഫലിൻ്റെ കസ്റ്റമേഴ്സിനുള്ള പ്രൈസാണ് കൊടുത്തേക്കുന്നത്, 15 ലക്ഷം.
ലാസ്റ്റ് പ്രൈസ് ഒന്ന് പറയാം. ആ, 15 ലക്ഷം രൂപ.
ഒരു വണ്ടിയെ സ്റ്റോക്കുള്ളൂ.
ആ, എല്ലാവരും നോക്കി നടക്കുന്ന ഒരു വാഹനമുണ്ട് ടൊയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റ.
ആദ്യം വിളിക്കുന്നവർക്ക് ആദ്യം പരിഗണന.
ക്രിസ്റ്റ കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ അതും ഒരു രാജകീയ പ്രൗഢി നൽകുന്ന ഒരു വാഹനമാണ്.
അതെ അതെ അതെ.
ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞേ.
ഇത് 2018 മോഡലാണ്.
ആ, ഇസഡ് ഓപ്ഷൻ ആണ്.
ഇസഡ് ഓപ്ഷനാണ്. അതെ, ഇത് 66,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ആ, കംപ്ലൈൻറ്റ് ഫ്രീ ആണ്.
കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ട് പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, ക്രിസ്റ്റയുടെ ഏത് ലിസ്റ്റ്?
ഒരു ബമ്പർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്.
ഓ, ഈ ബമ്പർ റീപ്ലേസ്മെന്റ് ആണ്.
അതെ അതെ,
അതാണ് എക്സ്ട്രാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തെങ്കിലും ഒരു ചെറിയ റീപ്ലേസ്മെന്റ്, എന്തെങ്കിലും മൈന്യൂട്ട് ആയിട്ടുള്ള കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ അവരത് എടുത്തു പറയും. ഡീസൽ വേരിയന്റ് ആണ്.
ഡീസൽ വേരിയൻ്റ് ആണ്.
സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ ആണ്.
Trivandrum രജിസ്ട്രേഷൻ ആണ്.
Trivandrum രജിസ്ട്രേഷൻ, ഫാൻസി നമ്പറുമാണ്.
ഫാൻസി നമ്പറുമാണ്. അതെ അതെ,
ഓക്കെ, ഫാൻസി നമ്പർ കാണിക്കട്ടെ. ഫാൻസി നമ്പർ എന്ന് പറയുമ്പോൾ ഫാൻസി നമ്പർ വാവ് 9009. അടിപൊളി. ഫാൻസി നമ്പർ ക്രിസ്റ്റ നോക്കുന്നവർക്കാണെങ്കിൽ 9009 9 ലക്കി നമ്പർ ആയിട്ടുള്ളവർക്ക് നോക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
ഉറപ്പായിട്ടും.
ഓക്കെ, എത്ര രൂപ നമുക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഇത് വീട്ടിൽ കൊണ്ടുപോകും?
4 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് വേണം.
4 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് വേണം.
അതെ, ഇല്ല, ഒരു സ്ക്രാച്ച് പോലും വരും
സ്ക്രാച്ച് പോലും പറയാനില്ല, പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന ക്രിസ്റ്റ കയറിക്കോ. തന്നെയാണ് കസ്റ്റമർ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള വണ്ടിയാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. 65,798 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഫുള്ള് ക്യാബിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം സൂപ്പർബാണ്. ഇതിന് ക്രൂസ് കൺട്രോൾ സിസ്റ്റം വരുന്നുണ്ട്, അതുപോലെ നമുക്കൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. വേറെ എന്തെങ്കിലും കസ്റ്റമർ അഡീഷണൽ ആയിട്ട് അക്സസറീസ് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്തിട്ടുണ്ടോ ഇതിനകത്ത്?
ഇല്ല, ഒന്നും ചെയ്തില്ല.
ഇതിൻ്റെ ആവശ്യമില്ലല്ലോ.
ലെതർ സീറ്റ് കവറൊക്കെ വരുന്ന ഫുൾ ലോഡഡ് ആയിട്ടുള്ള വണ്ടിയാണ്.
ലെതർ സീറ്റ് കവർ വരുന്നുണ്ട്, ഫുൾ ലോഡഡ് വണ്ടിയാണ്. അതായത് seat height adjustment, seat facility എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ, എല്ലാം ഉണ്ട്. അതെ,
ഓക്കെ, ഇനി ഓൺ റോഡ് എത്ര രൂപയ്ക്ക് ഇറങ്ങാം, എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
ഇത് 22 lakhs ആണ് ഞങ്ങളുടെ പ്രൈസ്.
22 ലക്ഷം രൂപയാണ്.
അതെ,
ഓക്കെ, ഈ ബമ്പറിന്റെ ഒരു റീപ്ലേസ്മെന്റ് ഒഴിച്ചാൽ വേറെ ഒന്നും പറയാനില്ല.
റീപ്ലേസ്മെന്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ, 22 lakhs final price ആണോ?
പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉണ്ട്. Final price.
2014 Fortuner ഡീസലാണ്.
അതെ, ഡീസലാണ്, ഡൽഹി റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്തെന്ന് പറയാം. ആ ഓക്കെ,
ഞങ്ങൾ ചോദിക്കുന്ന പ്രൈസ് 18 ലക്ഷമാണ്. വെറും 76,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
18 ലക്ഷം രൂപയാണ്. ഓ
ഫസ്റ്റ് ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്.
ആ
ഇപ്പോൾ ഞങ്ങൾ ഇവിടെ എടുക്കുന്ന കസ്റ്റമറിൻ്റെ പേരിലോട്ട് NOC എടുത്ത് 18 ലക്ഷം രൂപയ്ക്ക് ഞങ്ങളിത് കൊടുക്കും.
ആ ഇത് കൊടുക്കും. 4x2 automatic ആണ്. ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ക്യാബിനും എല്ലാം പുത്തം പുതിയതുപോലെയാണല്ലേ ഇന്റീരിയർ കാര്യങ്ങളും എല്ലാം വരും.
അത്രയും നല്ല രീതിക്ക് യൂസ് ചെയ്ത വണ്ടിയാണ്.
ഒരു യൂസ് ചെയ്ത വണ്ടിയാണ്, ഓടിയിട്ടുള്ള.
70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ആ എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
ഇതിനും നമുക്ക് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇതിനും 4 ലക്ഷം രൂപ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി.
4 ലക്ഷം രൂപ നമുക്ക് ഡൗൺ പേയ്മെന്റ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നമ്മളിപ്പം 50,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ മുതൽ നമുക്ക് ഇവിടെ നിന്ന് വണ്ടി വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ, 100%.
100% 25,000 രൂപ മുതൽ നമുക്ക് വണ്ടി എടുക്കാം.
അതെ,
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം എത്ര രൂപ ഒരു പെർ ലാക്കിന് എത്ര രൂപയാണ് നമുക്ക് മന്ത്ലി അടവ് വരുന്നത്?
നമുക്ക് പെർ ലാക്ക് ഡിപ്പെൻസ് വെഹിക്കിളാണ്.
ഇയോൺ കണ്ടു 2 ലക്ഷം രൂപ. നമ്മൾ അതിനൊരു 1 ഇയറിൽ നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാം, അല്ല എത്ര രൂപ മന്ത്ലി അടയ്ക്കേണ്ടി വരും?
1 ലക്ഷം രൂപയ്ക്ക് 2,200 രൂപ പെർ ലാക്ക് EMIയിൽ.
2,200 രൂപ പെർ ലാക്ക് EMI വരും.
അതെ അതെ അതെ,
ഇങ്ങനെയുള്ള പ്രീമിയം സെഗ്മെന്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് എത്ര രൂപ EMI വരും?
2,150 രൂപ വരും.
2,150 രൂപ വരും. ഓക്കെ, അടുത്ത ഒരു ഫോർച്യൂണിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഇത് ഏത് ഇയർ ആണ്?
അതെ, 2017 വണ്ടിയാണ്.
ആ
ട്രിവാൻഡ്രം രജിസ്ട്രേഷനിലുള്ളതാണ്. ഫാൻസി നമ്പറാണ്.
ഓക്കെ,
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 4x4 automatic ആണ്.
4x4 automatic ആണ്.
അതെ, ഇതിന് ഞങ്ങളുടെ പ്രൈസ് എന്ന് വരുന്നത് 34 lakhs ആണ്.
Very good. Okay, 1 lakh kilometre ഓടിയിട്ടുണ്ട്. ആ 34 lakhs ആണ്. നമ്പർ ഞാനൊന്ന് നോക്കിക്കോട്ടെ ഏട്ടാ. 8338. ആ ക്വാളിറ്റി വൈസിലൊന്നും പറയാനില്ല, കംപ്ലൈൻറ്റ് ഫ്രീ അല്ലേ? ഒരു സ്ക്രാച്ച് പോലും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
കംപ്ലൈൻറ്റ് ഫ്രീ ആണ്. ഏത് വണ്ടിയും അവർക്ക് ഏത് കസ്റ്റമറിനും ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫറും അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ചെയ്യാനും പറ്റും, എക്സ്ചേഞ്ച് ചെയ്യാനും പറ്റും, എക്സ്ചേഞ്ച് ചെയ്യാനും പറ്റും.
എല്ലാ വണ്ടികൾക്കും എക്സ്ചേഞ്ച് ഓഫറിന്. അതെ അതെ,
ആ ഒരു പ്രീമിയം ടച്ച് ഇന്റീരിയർ ഇപ്പോഴും ഉണ്ട്. 4x4 automatic ആണ്, ഡീസൽ വേരിയൻ്റ് ആണ്. ഇപ്പോഴും പ്രീമിയം ക്ലാസ് ആയിട്ട് തന്നെയാണ് ക്യാബിൻ മൊത്തം നോക്കുകയാണെങ്കിൽ ഇരിക്കുന്നത്. ഇന്റീരിയർ ഒരു ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാനില്ല. ഇനി 34 ലാക്സിൽ നമുക്ക് ഒരു 5 ലക്ഷം രൂപ അടച്ചാൽ നമുക്ക് ഓൺ റോഡ് ഇറക്കാം, ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
5 ലക്ഷം രൂപ അടച്ചാൽ ഓൺ റോഡാക്കാം.
C220D ആണ്.
C220D KL 22 രജിസ്ട്രേഷനാണ്.
ആ ആ
2018 മോഡലാണ്.
ഓക്കെ,
72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്.
ആ
പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
ആ
ഇൻഷുറൻസ് ഫുൾ കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് ഉള്ളതാണ്.
നമ്മളെ kerala വണ്ടി തന്നെയാണ്.
Kerala Kazhakkoottam രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്.
okay, diesel Kazhakkoottam രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. അതും സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടിയെടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ്.
ഫുൾ സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
അതെ അതെ അതെ
ഒരു നെഗറ്റീവും പറയാനില്ല, ഒരു നെഗറ്റീവും പറയാനില്ല.
ഒരു നെഗറ്റീവും പറയാനില്ല. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്.
അതുമല്ല ഒരു പ്രീമിയം കൺസെപ്റ്റ്, ഒരു ലുക്ക് തരുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ.
2018 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ C20D 220D നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും?
5 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഇത് ചെയ്യാൻ പറ്റും.
5 ലാക്ക് ഡൗൺ പേയ്മെന്റ് നമുക്കൊരു ബെൻസ് വീട്ടിൽ കിടക്കും.
പക്ഷേ ഈ ഡിസംബറിൽ നമുക്കൊരു 3 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഇത് ചെയ്യാൻ പറ്റും.
3 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ചെയ്യാൻ പറ്റും.
നമ്മളൊരു 35 ലാക്സ് ആയിരുന്നു ഇതിന് ആസ്കിങ് പ്രൈസും ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ
പക്ഷേ ഈ ഡിസംബർ ഓഫറായിട്ട് നമുക്കൊരു 33 ലാക്കിന് ഈ വണ്ടി കൊടുക്കാം. 4 പുത്തൻ ടയറുകളോട് കൂടിയ വാഹനമാണ്.
33 ലാക്സിന് പുത്തൻ ടയറുകളോട് കൂടിയ വെറും 33 ലാക്സിലാണ് വരുന്നത്. അത് 2 ലക്ഷം രൂപ നമുക്ക് ഇപ്പം ലാഭമാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയറിന് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
അതെ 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 ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് നമ്മൾ 33 ലാക്സ് ആണ് ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത്.
പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി ഇല്ലേ, ഒരു രക്ഷയില്ല.
അതെ അതെ
അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. ഒരു മെർസിഡീസ് ബെൻസ് വീട്ടിൻ്റെ ഫ്രണ്ടിൽ കിടക്കണം ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കൺസെപ്റ്റിലേക്ക് പോകാം. കിട്ടിലും കണ്ടു കഴിഞ്ഞാൽ പുത്തൻ വണ്ടി കണക്ക് തന്നെ ഇരിക്കുന്നു. ഓക്കെ, അടുത്ത നമുക്ക് ഓഡിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അടുത്ത
അതെ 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 ഇത് ഓഡി 2017 2017 A4 ടെക്നോളജി എന്ന് പറയുന്ന മോഡലാണ്.
A4? ആ ഓക്കെ,
നമ്മൾ ഓഡി A4-ൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ടോപ്പ് എൻഡ് മോഡലാണ്.
അതെ, 53,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനത്തിന് ഞങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 30 ലാക്സ് ആണ്.
ആ ആ 30 ലാക്സ് ആണ്.
അതെ
നമുക്ക് ഈ പറഞ്ഞ പോലെ 5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
അതെ, ഇതിന് 4 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, കസ്റ്റമർ എലിജിബിലിറ്റി അനുസരിച്ചിട്ട്.
30 ലക്ഷം ചെയ്യാൻ പറ്റും, എലിജിബിലിറ്റി അനുസരിച്ചാണ്.
അതെ,
ഓക്കെ, ഇനി ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇന്റീരിയർ വൈസും കംപ്ലൈന്റും എങ്ങനെ എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ? നെഗറ്റീവ് എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഇത് സർവീസ് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്.
ആ
സർവീസ് ഹിസ്റ്ററിയോട് ഉള്ളതാണ്.
കൂടുതൽ എക്സ്ട്രൈവിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം വാഹനങ്ങൾ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന വിശ്വസ്തതയുള്ള സ്ഥാപനമാണ്. കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ട് നമ്മളൊരു വാഹനം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമ്മൾ മുടക്കുന്ന മുതലിന് നമുക്ക് അതിനുള്ള പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന വണ്ടി നീറ്റായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും വില കുറഞ്ഞ ചീപ്പ് വണ്ടികൾ പോയി കംപ്ലൈൻ്റ് ആയിട്ടുള്ള വണ്ടികൾ എടുത്തിട്ട് എന്ന് നമ്മൾ ദുരിതം അനുഭവിക്കണോ, അതോ നല്ല വണ്ടികൾ അത്യാവശ്യം നല്ല മീഡിയം ബഡ്ജറ്റ് പ്രൈസിങ് കൊടുത്ത് വാങ്ങണോ ഇല്ലേ മുനീർ?
അതെ അതെ,
അതാണ് എക്സ്ട്രൈവിനെ സംബന്ധിച്ചിടത്തോളം ഇൻഫോസിസ് ആണെന്നുണ്ടെങ്കിലും ടെക്നോ പാർക്ക് ആണെങ്കിലും എല്ലാം ഒരു പ്രീമിയം കൺസെപ്റ്റിൽ നല്ല കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. അത്രത്തോളം സെയിൽ. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫേസ്ബുക്ക് പേജ് ആണെന്നുണ്ടെങ്കിലും എക്സ്ട്രൈവിൻ്റെ പേജുകൾ നിങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഓരോ കസ്റ്റമറിൻ്റെയും ഫീഡ്ബാക്കുകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടുത്ത ജാഗ്വറിൻ്റെ ഈ ഒരു വേരിയന്റിലേക്ക് വരാണെങ്കിൽ പറഞ്ഞോ.
ജാഗോറിൻ്റെ XF എന്നുള്ള മോഡലാണ്.
ഓക്കെ ഓക്കെ,
2014 മോഡലാണ്. ഫാൻസി നമ്പറോട് കൂടിയുള്ള വാഹനമാണ്.
ഫാൻസി നമ്പറാണ്.
ആ 60,000
ഈ ഫാൻസി നമ്പർ എന്ന് കേൾക്കുമ്പോൾ ഞാനൊന്ന് നോക്കാൻ നോക്കും, കാരണം ഫാൻസി 4444 അടിപൊളി ഒരു ഫോറിന്റെ കളിയാണ്. 4 4 കയറിയ ഒരു വണ്ടി. ഓക്കെ, പറഞ്ഞോ.
2014 മോഡൽ 60,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്.
ആ
ഈ വാഹനത്തിന് ഞങ്ങളുടെ പ്രൈസ് ഈ ഡിസംബർ ഓഫറോടുകൂടി നമ്മൾ 21 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
21 ലക്ഷം രൂപയ്ക്ക് ഒരു ജാഗ്വർ.
അതെ,
ഓക്കെ, ഇനി ഡൗൺ പേയ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ
ഇതിനൊരു 3 ലാക്സ് ഡൗൺ പേയ്മെൻറ്റ് വെച്ചിട്ട് ജാഗോർ ഇറക്കാം.
3 ലാക്സ് ഡൗൺ പേയ്മെന്റ് വെച്ചിട്ട് ജാഗ്വർ ഇറക്കാൻ പറ്റും. ഓക്കെ, അടിപൊളി അടിപൊളി. ഇൻറ്റീരിയർ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ക്യാബിൻ ക്രൂ, അതായത് നമ്മുടെ ഫ്ലൈറ്റിൻ്റെയൊക്കെ ക്യാബിൻ കാണുന്ന അതേ ഒരു ഫീലിലാണ് ഇതിൻ്റെയൊക്കെ ഒരു ലക്ഷറി ക്യാബിൻസ് വരുന്നത്. ഞാൻ പിന്നെ ഈ ഒരു പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടിയെക്കുറിച്ച് പറയേണ്ടതില്ല, അത്രയും ഫെസിലിറ്റീസ് ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള നീറ്റായിട്ടുള്ള കസ്റ്റമേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള കിടിലൻ വാഹനം നമുക്ക് ഈ പ്രൈസിങ്ങിൽ ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. പൊളി മുനീർക്ക, ഒന്ന് പറഞ്ഞാൽ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം കാർ ഞാൻ പലയിടത്തും അന്വേഷിച്ചിട്ട് എല്ലാവരും പറയുന്ന ഒരൊറ്റ കാറാണ് എക്സ്ഡ്രൈവ്. പ്രീമിയം കാർ നിങ്ങൾക്ക് എടുക്കണോ, നേരെ എക്സ്ഡ്രൈവിലേക്ക് പൊയ്ക്കോ, കണ്ണും പൂട്ടി എടുത്തുകൊണ്ട് വരണം. കാരണം ക്ലാസ് വണ്ടി ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു നെഗറ്റീവ് ഇതിനകത്ത് പറയാനില്ല, ഒരു നെഗറ്റീവും തന്നെ പറയില്ല.
ഒരു നെഗറ്റീവും ഇല്ല.
നെഗോഷ്യബിൾ ആണോ? ഒന്നുകൂടെ കുറച്ച് തരും.
നെഗോഷ്യബിൾ എന്നുള്ള ഒരു സ്പെഷ്യൽ റേറ്റാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്.
സ്പെഷ്യൽ റേറ്റ് ആണ്.
ഈ ക്ലാസ് ആണ്, 2013 മോഡലാണ്.
2013 മോഡൽ.
അതെ, 2013 മോഡലാണെങ്കിലും വെറും 48,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ
ഓഹോ, അപ്പൊ 2013 വണ്ടിയാണെങ്കിലും ലോ കിലോമീറ്റർ ഓടിയ ഒരു ബെൻസ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
അതെ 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 സിംഗിൾ ഓണർഷിപ്പാണ്, ഡോക്ടർ യൂസ്ഡ് വെഹിക്കിളാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഡീസൽ. ഓക്കെ, അപ്പം ഡോക്ടർ ഓടിച്ച വാഹനമാണ്. ഡോക്ടർ ഓടിച്ച വാഹനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല, പക്ഷെ നിങ്ങൾ കമൻറ്റ് ഇട്ടോ, ഡോക്ടറിൻ്റെ വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടിയെടുക്കാം അല്ലേ, ഡീസൽ വണ്ടി.
അതെ
ഇനി ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എല്ലാ ഫീച്ചേഴ്സും ആ 2013 ബെൻസിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 ഈ ക്ലാസ് ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു വണ്ടി നമുക്ക് എത്ര രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും? ഈ ഒരു 2013 ബെൻസ്
ഇത് 3 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
3 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ക്ലാസ് നമുക്ക് ഇറക്കാൻ പറ്റും. ഫാൻസി നമ്പറാണ് 9090.
അതെ അതെ, ഫാൻസി 9. അതെ,
അടിപൊളി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് ഇറക്കാൻ പറ്റും നമുക്ക്?
ഇത് 20 lakhs ആണ് നമ്മുടെ ആസ്കിങ്.
20 ലക്ഷം രൂപയാണ് നിങ്ങളുടെ ചോദ്യം.
അതെ,
എത്ര കുറയും?
ഇതിനകത്ത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രൈസ് ആണ് ഇട്ടേക്കുന്നത്.
ആ, കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കുറയ്ക്കാം അല്ലേ?
മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന നമുക്ക് കുറച്ച് കൊടുക്കാം. അതെ,
അടുത്ത ബെൻസിലേക്ക് പോവുകയാണെങ്കിൽ അടുത്തത്
ഒരു സ്റ്റാർട്ടിങ് ഒരു ലക്ഷറി വാഹനം സ്വന്തമാക്കണം ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്.
ആ
2011 മോഡലാണ്.
ആ
ഞങ്ങൾ സ്പെഷ്യൽ പ്രൈസായിട്ട് ഇട്ടേക്കുന്ന ഈ ക്ലാസ് ആണ്.
ആ
12.5 ലക്ഷം രൂപയാണ്.
ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് 250D ആണ് വരുന്നത്. 12.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം എടുക്കാൻ പറ്റും.
അതെ
അതായത് ഒരു ബെൻസ് വീട്ടിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 12 ലക്ഷം രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാം.
അതെ അതെ,
ഡൗൺ പേയ്മെന്റ് നമുക്ക് 2-3 ലക്ഷം രൂപ അടച്ചു ഇറക്കാൻ പറ്റും.
മതി. 3 ലക്ഷം രൂപ അടച്ചാൽ ഇറക്കാം.
3 ലക്ഷം രൂപ അടച്ച് നമുക്ക് ഇത് ഇറക്കാൻ പറ്റും.
ഇതും 999 എന്നുള്ള ഫാൻസി നമ്പറോട് കൂടിയുള്ള വാഹനമാണ്.
ഓ, അപ്പൊ പുതിയൊരു വാഹനം 12 ലക്ഷം രൂപയ്ക്ക് എടുക്കുന്ന ആൾക്ക് വേണമെങ്കിൽ ബെൻസ് വീട്ടിൽ കിടക്കും.
അതെ, E class
Benz E class Benz 250 DD വീട്ടിൽ കിടക്കും. ഇൻറ്റീരിയർ നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം. ഇപ്പോഴും ആ ഒരു പുതുമ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇൻറ്റീരിയർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആ ഒരു VIP finish നിലനിർത്തിയിട്ടുണ്ട്. ടോട്ടലി നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിനകത്ത് നെഗറ്റീവ് എന്തെങ്കിലും പറയാനുണ്ടോ? ഇതിൻ്റെയൊക്കെ ഷോറൂം ഹിസ്റ്ററി ഇപ്പോഴും അവൈലബിൾ ആണ്, എല്ലാം ഇപ്പോഴും അവൈലബിൾ ആണ്.
ഷോറൂം ഹിസ്റ്ററിയും സർവീസും എല്ലാം നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്.
എത്രാമത്തെ ഓണറാണെന്നൊന്ന് പറയാം.
സിംഗിൾ ഓണർഷിപ്പിലുള്ളത്.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ അതെ,
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം, കണ്ണും പൂട്ടി എടുക്കാം.
ഉറപ്പായിട്ടും.
ഇനി ആഫ്റ്റർ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെ എക്സ്ട്രൈവിൻ്റെ ആഫ്റ്റർ സർവീസ്
ആഫ്റ്റർ സർവീസ് നമ്മൾ റോഡ് സൈഡ് അസിസ്റ്റൻസ് ആണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്.
ഓഫർ ചെയ്യുന്നത്?
അതെ, 1 ഇയർ
1 ഇയറിൽ റോഡ് സൈഡ് അസിസ്റ്റൻസ് ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഫ്രീ ആണ്.
Very good, very good. അടുത്ത ഒരു മിഡിൽ ബഡ്ജറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഹോണ്ടയുടെ WRV 1.2 litre 2017 വാഹനമാണ്. 43,100 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ ഒരു ഹോണ്ട WRV ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് എത്ര രൂപയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും?
അതെ അതെ, ഇതിനകത്ത് 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം.
1 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം ഡൗൺ പേയ്മെൻറ്റ്.
ആ, ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ. അതെ,
അതല്ല, അപ്പം ഫുൾ ടോട്ടൽ എമൗണ്ട് വരെ ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് നമുക്ക് ഇറക്കാം?
6.5 ലക്ഷം രൂപയാണ് ഞങ്ങളുടെ പ്രൈസ്.
6 ലക്ഷം രൂപയാണ് ചോദ്യം.
അതെ, ഒന്നുമില്ല, ഇല്ല ഇല്ല, നമ്മൾ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ഇതിനകത്ത് വേറെ തട്ടുമുട്ട് നെഗറ്റീവ് കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ലല്ലോ. പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനങ്ങളല്ലേ നമ്മൾ എപ്പോഴും എടുക്കാറുള്ളൂ.
അതത്രേ ഉള്ളൂ.
സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനങ്ങളെ എടുക്കാറുള്ളൂ. കിലോമീറ്റർ തിരുത്തിയ വാഹനങ്ങൾ അങ്ങനെയുള്ള വാഹനങ്ങളൊന്നും നമുക്ക് എക്സ്ട്രൈവിൽ നോക്കിയേ വേണ്ട. നിങ്ങൾക്ക് അത് ധൈര്യമായിട്ട് എടുക്കാം. കാരണം ഇവരുടെ കസ്റ്റമർ സർവീസ് എനിക്കറിയാവുന്നതാണ്. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് വീഡിയോ കണ്ട് ഇവിടെ നിന്ന് വണ്ടി എടുത്തവരെല്ലാം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം, ഇൻറ്റീരിയർ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ പക്ക. അപ്പോൾ ഈ പറഞ്ഞ പ്രൈസിൽ എന്തെങ്കിലും കുറയോ മുനീർക്ക? ആ,
ഇത് നല്ലൊരു പ്രൈസായിട്ടാണ് ഞങ്ങളിപ്പോൾ ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത്
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. എപ്പോഴും കിട്ടാത്ത റെയർ പീസുകളുണ്ടാവും. കിയയുടെ സെൽറ്റോസ് GT line ഒരു സ്പോർട്സ് ലുക്കിൽ റെഡ് ആൻഡ് വൈറ്റ് പാറ്റേണിൽ വരുന്ന ഒരു തീമാണ്. ഈ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞ മുനീർക്ക.
ഇത് 2020 മോഡലാണ്.
2020, ആ
GT line petrol automatic. 38,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
38,000 കിലോമീറ്റർ.
അതെ, Attingal രജിസ്ട്രേഷനാണ്.
ഓക്കെ, then Attingal registration ആണ്.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
Single owner, full company service history ഉണ്ട്.
ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള.
ഒരു തട്ടുമുട്ട് നെഗറ്റീവ് ഒന്നും തന്നെ പറയാനില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. സിംഗിൾ ഓണർ ആണ്. സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, സീറ്റ് വെന്റിലേഷൻ
സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ സിസ്റ്റം വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ആഡ് ഓൺ ആയതും കസ്റ്റമർ ഏറ്റവും കൂടുതൽ കെയർ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉള്ള വാഹനമാണ്.
വെറും 38,400 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ
പുത്തൻ പുതിയതുപോലെയാണ് ഇന്റീരിയർ ഇരിക്കുന്ന. ആ ഒരു ഫ്രഷ്നെസ് ഇപ്പോഴും വാഹനത്തിലുണ്ട്. കിടിലം വണ്ടി.
അതെ
കിയയുടെ ഒരു പുത്തൻ വാഹനത്തിലേക്ക് പോകുന്നവർക്ക് ധൈര്യമായിട്ട് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു വാഹനം. കാരണം കിയ സെൽറ്റോസ് ഇപ്പം പ്രൈസിങ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഓവറാണ്.
അതെ, ഈ സെഗ്മെന്റിൽ ഒരു സീറ്റ് വെന്റിലേഷൻ സ്റ്റാർട്ടിങ് വരുന്ന ഒരു മോഡൽ ഇതാണ്.
അതായത് GT ലൈനും കൂടാണ്. GT ലൈനും കൂടെ ആയതുകൊണ്ടല്ല, അതുപോലെ ഇതൊരു ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ,
ഇതൊരു ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയും കൂടാണ്. ഡോക്ടർ ഉപയോഗിച്ച ഈ ഒരു വാഹനം ഡൗൺ പേയ്മെന്റ് എത്ര അടച്ചിറക്കാൻ പറ്റും?
2 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ ഇത് ഇറക്കാൻ പറ്റും.
2 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഇത് ഇറക്കാൻ പറ്റും. എത്ര രൂപയാണെങ്കിൽ നിങ്ങൾ ഫുൾ 16 ലക്ഷം രൂപയാണ് ഇതിന്റെ പ്രൈസ്.
16 ലക്ഷം രൂപയാണ് ഇതിന്റെ പ്രൈസ്. അതെ അതെ,
ആസ്കിങ് ആണോ നെഗോഷ്യബിൾ ആണോ?
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ 16 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനം ചോദിക്കുന്നത്.
അതെ,
ബെൻസിന്റെ അടുത്ത സെഗ്മെന്റിലേക്ക് വരുന്നത് ഇതും C220D ആണ്.
C20 2019 ന്യൂ ഷേപ്പ് വാഹനമാണ്.
ആ
43,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ.
Then
ഇതിൻ്റെ ഞങ്ങളുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 42 ലക്ഷം രൂപയാണ്. ഫൈനൽ പ്രൈസാണ്.
42 ലക്ഷം രൂപ. ഫൈനൽ പ്രൈസ് ആണ്.
അതെ അതെ.
ഓക്കെ, എന്തെങ്കിലും അഡ്ജസ്റ്റബിൾ ആണോ, നെഗോഷ്യബിൾ ആണോ?
ഇതിനകത്ത് നെഗോഷ്യബിൾ അല്ല,
പ്രീമിയം ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇത് കിടന്ന് നെഗോഷിയേറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ബാർഗെയിൻ ചെയ്യുന്നില്ല.
ഒരു ഫൈനൽ പ്രൈസാണ്.
പുത്തം പുതിയതുപോലെ ഇരിക്കുന്ന പ്രീമിയം ഇന്റീരിയർ കൺസെപ്റ്റിൽ ആ ഇന്റീരിയറിൽ ഒരു ഡേറ്റിയോ കാര്യങ്ങളോ ഒന്നും നെഗറ്റീവായിട്ട് പറയാൻ തന്നെയില്ല. അത്ര ക്ലാസ് ലുക്കിലാണ് ഈ ഒരു ബെൻസ് കിടക്കുന്നതും. കസ്റ്റമർ അതുപോലെ കെയർ ചെയ്തിട്ടുള്ള വാഹനമാണ് അല്ലേ മുനീർക്ക?
അതെ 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 അതെ.
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ പറ്റും ഓൺ റോഡ്
ഇതൊരു 4 ലക്ഷം രൂപ Down payment ഉണ്ടെങ്കിൽ ഒരു 42 ലാക്സിന് വണ്ടി ഇറക്കാം
down payment? Okay, 42 ലാക്സിന് നമുക്ക് ഈ ഒരു വാഹനം നമ്മുടെ വാഹനം ഇറക്കാം അല്ലേ?
സ്വന്തം. അതെ
Very good, very good. Black ഭയങ്കര ലുക്കാണ്.
അതെ അതെ
ബ്ലാക്ക് ഒക്കെ റെയർ പീസ് ആണ് അല്ലേ?
അതെ. 2019 മോഡൽ GLC new ഷേപ്പാണ് വരുന്നത്.
okay,
65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വാഹനം. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനത്തിന് ഞങ്ങൾ ചോദിക്കുന്ന പ്രൈസ് 54 ലക്ഷം രൂപയാണ്.
54 ലക്ഷം രൂപ.
അതെ.
ഡൗൺ പേയ്മെന്റ് എത്ര ഉണ്ടെങ്കിൽ ഇറക്കാം?
4 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം.
4 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലാസ് ബെൻസ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, വാ നമുക്ക് ഇന്റീരിയർ ഒന്ന് കാണാം. ആ ഒരു കൺസെപ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാ സൂപ്പറായിട്ടുണ്ട് ഇന്റീരിയർ. ഒരു രക്ഷയില്ല. ക്യാബിനൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഡേർട്ടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അടിപൊളിയായിട്ടാണ് ഇന്റീരിയർ എല്ലാം ഇപ്പോഴും കാത്ത് സൂക്ഷിക്കുന്നത്. കാരണം നല്ല മനോഹരമായിട്ടുള്ള ഇന്റീരിയർ ആണ്. ഇക്ക എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ് ഈ ഒരു ബെൻസിൽ?
ചെറിയ രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
അതെ, പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
അതുപോലെ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ ഇത്? സിംഗിൾ ഓണർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം.
അതെ അതെ.
ഓക്കെ, അപ്പൊ പ്രൈസിങ് കുറയ്ക്കാം, മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
മാക്സിമം നമുക്ക് ഡിവേറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇഷ്ടം പോലെ വാഹനങ്ങൾ നമ്മുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അതെ
അടുത്ത നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ബെൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു ഐറ്റം ഇത് ബെൻസ് GLA 200D ആണ് അല്ലേ?
അതെ അതെ അതെ.
200D GLA വരികയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോ.
48,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വാഹനം.
ഓക്കെ,
ഈ വാഹനം നമുക്ക് ഈ മാസം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 25 ലാക്സ് ആണ്.
25 ലാക്സ് ആണ്.
അതെ, 48,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
25 ലക്ഷം രൂപ. ഒരു 5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇത് ഇറക്കാൻ പറ്റും.
ഉറപ്പായിട്ട് ഇറക്കാം. 5 ലക്ഷം വേണമെന്നില്ല, ഇല്ല.
ഉറപ്പായിട്ടും ഇറക്കാം. 5 ലക്ഷവും വേണമെന്നില്ല, അത് 4 ലക്ഷം 3 ലക്ഷത്തിലൊക്കെ ഇറക്കാം.
3 ലക്ഷം രൂപയ്ക്കും എലിജിബിളായിട്ട് കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
വേറെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
നെഗറ്റീവായിട്ടൊന്നുമില്ല ഇതിനു വേണ്ടി.
നെഗറ്റീവായിട്ടൊന്നും തന്നെ ഇല്ല. ഇന്റീരിയർ എല്ലാം ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കസ്റ്റമർ സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. കൊള്ളാം, പുത്തൻ വണ്ടി പോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. കൊള്ളാം, കാരണം എന്ന് പറഞ്ഞാൽ അടിപൊളി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ സെക്കൻഡ് വണ്ടി എടുത്താലും ആരും അറിയാൻ പോകില്ല അത് പുത്തനാണോ പഴയതാണോ.
ആ അതെ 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 അതെ.
കാരണം ഇപ്പോൾ രജിസ്ട്രേഷൻ്റെ സ്റ്റിക്കർ ഇല്ലല്ലോ, ടെമ്പ് നമ്പറും ഇല്ല, എല്ലാവരും നമ്പർ ഇട്ടിട്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത്.
ഇല്ല.
അപ്പോൾ ആർക്ക് വണ്ടി എടുത്തോണ്ട് ലവൻ പുത്തൻ ബെൻസ് എടുത്തിട്ട് എന്നല്ലേ പറയത്തുള്ളൂ, അല്ലാതെ ആരെങ്കിലും പറയും.
അതെ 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 അതെ. ഉറപ്പായിട്ടും.
അതെന്തായാലും ഇപ്പം സെക്കൻഡ് വണ്ടി എടുക്കുന്നവർക്ക് ഉപകാരമായി ഇല്ലേ?
അതെ അതെ. ഇപ്പൊ പുതിയതാണോ സെക്കൻഡ്സ് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റത്തില്ല. മറ്റേത് അയലത്തുകാർ പറയും അവൻ പോയത് ഒരു പഴയ വണ്ടി എടുത്തോണ്ട് വന്നു. ഇപ്പോൾ പുതിയ വണ്ടി എടുത്തോണ്ട് വന്നാലും നാട്ടുകാർ പറയും അവൻ പോയി പഴയ വണ്ടി എടുത്തു.
അതെ,
അതിലും നല്ല പഴയ വണ്ടി ഏറ്റവും വില കുറച്ച് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നില്ല.
ഏറ്റവും വില കുറച്ച്. അതെ
അപ്പോൾ ഇത്രയും മോഡലുകളാണ് ഇവിടെ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കാനുള്ളത്.
അതെ
നിങ്ങൾക്കിപ്പം എക്സ്ട്രൈവിന് വന്നപ്പോൾ തന്നെ അറിയാം, നമ്മുടെ ടാർ സോൾഡ് ഔട്ടായി. അതുപോലെ നമ്മുടെ രണ്ട് ആൾട്ടോ സോൾഡ് ഔട്ട് ആയിരുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ഡെലിവറി നമ്മൾ കണ്ടു. ഇപ്പോൾ താറിൻ്റെ ഉടനെ തന്നെ ഡെലിവറി ഉണ്ടാവും. അതുപോലെ ഹ്യൂണ്ടായൊക്കെ ഇതും ബുക്കിംഗ് ആയി കിടക്കുകയാണ് അല്ലേ?
അതെ അതെ
അതും ബുക്കിംഗ് ആയി കിടക്കുകയാണ്. അപ്പം ഇത്രയും സെയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമ്മളുടെ ഈ ഒരു എക്സ്ട്രൈവിൻ്റെ MD ആയിട്ടുള്ള വൺ ഓഫ് the പാർട്ട്ണറായിട്ടുള്ള മുനീർക്കായെ വിളിക്കാം. മുനീർക്കയുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കമൻറ്റിൽ എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. അപ്പം ഇത്രയും വാഹനങ്ങൾ, അതായത് ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്ക് ഡെയിലി അപ് ടു ഡേറ്റ് നമുക്ക് ഓരോ മോഡൽ വന്നുകൊണ്ടിരിക്കും.
അതെ അതെ
കഴിഞ്ഞ വട്ടമൊക്കെ പ്രീവിയസ്ലി നമുക്ക് എപ്പോഴും പ്രീമിയം കൺസെപ്റ്റ് വാഹനങ്ങൾ മാത്രമായിരുന്നു എക്സ്ട്രൈവിന്
അതെ അതെ ഞങ്ങളിപ്പോൾ ഒരു 65 നമ്പേഴ്സ് ഞങ്ങളിപ്പോൾ പ്രസന്റ്ലി സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
അതെ അതെ
അതുപോലെ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ സാധാരണക്കാരനും മിഡിൽ ബഡ്ജറ്റിനും പ്രീമിയത്തിനും എല്ലാ ബഡ്ജറ്റിലും ഉള്ള കാറുകളുണ്ട്.
അതെ അതെ എല്ലാ ബഡ്ജറ്റിനും.
അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് മുനീർക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേ വാ.
അതെ, കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ UST ഗ്ലോബലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്
UST ഗ്ലോബലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ എക്സ്ട്രൈവിന്റെ ഈ ഒരു
വരുന്നത്. അത് തൊട്ടടുത്ത് തന്നെ അൽസാജ് അരീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺവെൻഷൻ സെന്റർ ഉണ്ട്.
അൽസാജ് അറീന ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് Kerala ത്തിൽ എവിടെ ഉള്ളവർക്കും നമുക്ക് വണ്ടി എത്തിച്ചു കൊടുക്കാം.
അത് എവിടെ ഉള്ളവർക്ക് വേണമെങ്കിലും കൊടുക്കാം, എവിടെ വേണോ എത്തിച്ചു കൊടുക്കാം.
എവിടെ നിന്നുള്ളവർക്ക് വേണമെങ്കിലും വന്നെടുക്കാം, എവിടെ വേണമെങ്കിലും എത്തിച്ചു തരാം. ഇനി അതല്ല, പ്രവാസികളാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങൾ, നിങ്ങൾക്ക് വിദേശത്ത് ഇരുന്നു കൊണ്ട് എക്സ്ചേഞ്ച് സൗകര്യവും ചെയ്തു തരും നിങ്ങൾക്ക്.
അതെ, ലോണും എക്സ്ചേഞ്ച് സൗകര്യവും. എക്സ്ചേഞ്ച് സൗകര്യത്തിന് ഈ മാസം ഞങ്ങൾ 25,000 മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ പ്രൈസ് തന്നാണ് നിങ്ങളുടെ വണ്ടി ഞങ്ങൾ എടുക്കുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നമ്പർ ഇതേ കാണാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. അതുമല്ല, പ്രവാസി സുഹൃത്തുക്കൾ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ ട്രിവാൻഡ്രം എയർപോർട്ടിലോ കൊച്ചിൻ എയർപോർട്ടിലോ നിങ്ങൾക്ക് വണ്ടി തരും അല്ലേ?
അതെ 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 അതെ.
നിങ്ങൾക്ക് വണ്ടി അവിടെ തരും. അങ്ങനെ നിങ്ങൾക്ക് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ പ്രവാസി സുഹൃത്തുക്കൾക്ക് കണ്ണും പൂട്ടി എടുക്കാം. അപ്പൊ ഇത്രയും വാഹനങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതുപുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം it's me Noufal and Muneer sir signing off from Xdrive Trivandrum. Bye.